ശ്രുതിയമ്മ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ടോണു പാറു നമസ്കാരം. ഹരേ കൃഷ്ണ. അതെ, ഇന്ന് പെട്ടെന്ന് നിർത്താം, കാരണം ഇപ്പൊ അവിടെ കൊടിയേറ്റം ആവും. കൊടിയേറ്റം പോയി കാണണം എനിക്ക്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ വേഗം വേഗം നമ്മുടെ പ്രാർത്ഥനകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓടിപ്പോവും കൊടിയേറ്റത്തിന്. അവിടെ ആളുകൾ വീഡിയോ എടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പറ്റുമെങ്കിൽ ഞാനത് വീഡിയോ എടുത്തിട്ട് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. I am not sure എത്രത്തോളം അത് പ്രാക്ടിക്കൽ ആവുമെന്ന് എനിക്കറിയില്ല. അവിടെ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനും എടുക്കും. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആനയുടെ ഓടി മുന്നിലോടി ഭയങ്കര സങ്കടമായി. ഈ അകത്തെത്തിയിട്ട് കുറച്ചും കൂടി നമ്മുടെ ചെന്താമരാക്ഷൻ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആളെ ഓടാണ്ടിയായി. അപ്പോൾ മറ്റേ ബാലു കയറി സമ്മാനം മേടിച്ചു. എൻ്റെ ആഗ്രഹം ചെന്താമരാക്ഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആനയാണ്, നല്ല കൊമ്പൊക്കെ ആയിട്ട്. അത് നടന്നില്ല, മുഴുവൻ ഓടി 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 വയ്യാണ്ടിയായി. അപ്പം എന്തായാലും ഞാൻ വേഗം പോയിട്ട് കൊടിയേറ്റം കാണാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് നാമം ചെല്ലാം നമുക്ക്. ഞാൻ വേഗം ചെല്ലാം, എല്ലാവരും കൂടി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് കഴിഞ്ഞാൽ അടുത്ത് ചെല്ലാറുള്ളത് നമ്മൾ ശ്രീമതി രാധാറാണിയുടെ നാമജപമാണ്. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഏയ് ഇന്നിപ്പോ ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തോ, വേണ്ട, പാസ്സായല്ലേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. കാറിന് ചാർജ് ചെയ്തായിരുന്നോ?
ഇവിടെ ഇരുന്നേട്ട കാറും ആ കിടക്കുന്നുണ്ട്.
ആ
അതിൽ ഞാൻ ഇന്നലെ 12 മണി വരെ അവിടെ നിൽക്കുമ്പോൾ നിർത്തിയിട്ട് ഇവിടെയുള്ള കാറും രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
അതെ അതല്ലേ.
അതൊരു 3 കാർ ആ സൈഡിൽ കിടന്നു.
ആ പോലീസുകാർ അല്ലേ?
ഒക്കെ ഫോട്ടോ എടുത്തു.
ആ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഗ്യാപ്പിൽ വെക്കാൻ പറ്റുമോ നോക്കടോ ഹരിക്കുട്ടാ. ഇവിടെ എവിടെയെങ്കിലും ഗ്യാപ്പിൽ വെക്കാൻ പറ്റുമോ നോക്ക്. ഇതിന്റെ ഗ്യാപ്പിൽ വെച്ച് ഒരു മിനിറ്റ് തുടക്ക്, ഒരു മിനിറ്റ് കേട്ടോ. ഇത് ഞാൻ മാറ്റി വെച്ചാ. വേണ്ടല്ലേ?